Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ വാണിജ്യവൽക്കരണവും വർഗീയവൽക്കരണവും ചെറുക്കണമെന്ന് മന്ത്രി MB രാജേഷ്. ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല അധ്യാപക സംഘടനയായ അസ്യൂട്ടിന്റെ 25-ാം സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
RSSന് പരിപൂർണ നിയന്ത്രണമുള്ള, BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമുള്ള ഗവൺമെന്റ് അധികാരത്തിൽ വന്നതോടുകൂടി മതരാഷ്ട്രത്തിന്റെ അസ്ഥിവാരമിടാനുള്ള പ്രവർത്തനങ്ങളാണ് ആരംഭിച്ചത്. മതരാഷ്ട്രത്തിന്റെ അസ്ഥിവാര നിർമ്മിതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വിദ്യാഭ്യാസത്തിനാണ് ഉള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഓർമ്മിക്കേണ്ടത്, ഇപ്പൊ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു, കൂട്ടുകക്ഷി ഗവൺമെന്റാണ്. ഇപ്പൊ കോയലേഷൻ ആവുമ്പോൾ കുറച്ച് ആശ്വാസമൊക്കെ ഉണ്ടാവും, പഴയതുപോലെയൊന്നും ആയിരിക്കില്ല കാര്യങ്ങൾ എന്നൊക്കെയുള്ള വ്യാമോഹം പലരും പ്രകടിപ്പിക്കുകയുണ്ടായി. ആ വ്യാമോഹത്തിനൊന്നും അടിസ്ഥാനമില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് കോയലേഷൻ ഗവൺമെന്റ്, BJPയുടെ നേതൃത്വത്തിലുള്ള മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വന്നിട്ടുള്ള ആദ്യ മണിക്കൂറുകൾ തന്നെ അത് വ്യക്തമാക്കുന്നതാണ്. വകുപ്പുകളിലൊരു മാറ്റവുമില്ല. വിദ്യാഭ്യാസ വകുപ്പ് കൈവശം വെച്ചിരിക്കുന്നത് RSS പ്രചാരകനായി വളർന്നു വന്ന ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള ധർമ്മേന്ദ്ര പ്രധാൻ തന്നെയാണ് അത് ഏൽപ്പിച്ചിട്ടുള്ളത്. അമിത്ഷായുടെ കയ്യിൽ തന്നെയാണ് ആഭ്യന്തര വകുപ്പുള്ളത്. ധനമന്ത്രി ഇതിനെല്ലാം ശേഷവും, ഇത്രയും വലിയ ധനകാര്യ തകർച്ചയെല്ലാം സൃഷ്ടിക്കപ്പെട്ട ശേഷവും നിർമ്മലാ സീതാരാമൻ തന്നെയാണ്. അപ്പൊ മെസ്സേജ് വളരെ ക്ലിയർ ആണ്. ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു എന്ന് കരുതി നിങ്ങൾ ആരും നെകളിക്കണ്ട, ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല എന്നതാണ്. അരുന്ധതി റോയ്ക്കെതിരായി അധികാരത്തിൽ എത്തിയ ഉടൻ തന്നെ കേസെടുക്കാനുള്ള അനുമതി കൊടുക്കുന്നതിന്റെയും പ്രോടൈം സ്പീക്കറെ നിശ്ചയിക്കുന്നതിലെ സമീപനത്തിന്റെയും ഒക്കെ സന്ദേശം വളരെ വ്യക്തമാണ്. മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, കഴിഞ്ഞ 10 വർഷത്തിന്റെ തുടർച്ച തന്നെയാണ് എന്നതാണ്. അപ്പോ വിദ്യാഭ്യാസം പ്രധാനപ്പെട്ട ടാർഗറ്റായിട്ട് ഇനിയും തുടരും. കാരണം മതരാഷ്ട്രം നിർമ്മിക്കണമെങ്കിൽ ആശയ സാംസ്കാരിക മേഖലയിലെ മേധാവിത്വം നിർണായകമാണ്. വിദ്യാഭ്യാസം അത് സ്ഥാപിച്ചെടുക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപാധിയാണ്.
രാജ്യത്ത് സംഘപരിവാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന മതരാഷ്ട്രമെന്ന നയം വിദ്യാഭ്യാസ മേഖലയിലൂടെ നടപ്പാക്കാനാണ് കേന്ദ്ര ഗവൺമെന്റ് ശ്രമിക്കുന്നത്. പാഠപുസ്തകങ്ങൾ വർഗീയവൽക്കരിച്ചും സംസ്ഥാനങ്ങൾക്കുള്ള ധനവിഹിതം വെട്ടിക്കുറച്ചും സംസ്ഥാനങ്ങളെ ഞെരുക്കുകയാണ് അവർ ചെയ്യുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. യോഗത്തിൽ അസ്യൂട്ട് പ്രസിഡന്റ് ഡോക്ടർ ടി മിനി അധ്യക്ഷത വഹിച്ചു. Doctor M Sathyan, doctor T Santhosh, doctor A U Arun, doctor A Paslithil, Sukesh K Diwakar, A U Sreehari, Akhil Krishnan, doctor Sunitha Gopalakrishnan എന്നിവർ സംസാരിച്ചു.
നിയമസഭാ സ്പീക്കർ എന്നുള്ള രീതിയിൽ അദ്ദേഹം ഇതിന്റെ നടപടിക്രമങ്ങളെ കേരളം മുഴുവൻ പ്രശംസിച്ചതാണ്. അതോടൊപ്പം തന്നെ മന്ത്രി എന്ന നിലയിൽ, MLA എന്ന നിലയിൽ, മറ്റ് സാമൂഹ്യ പ്രവർത്തകൻ, രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിലൊക്കെ ആർക്കും യാതൊരു തരത്തിലുള്ള പരാതിയുമില്ലാതെ മുന്നോട്ട് പോകുന്ന ഏറ്റവും ഊർജ്ജസ്വലനായ ഒരു നേതാവ്, ഒരു മന്ത്രി എന്നുള്ള രീതിയിൽ അസ്യൂട്ട് അദ്ദേഹത്തെ വളരെയധികം സ്നേഹിക്കുന്നു.